നാളെ നാം പോയാലും നമ്മളെ ഓർക്കും എന്ന് മാത്രമല്ല, സമൂഹത്തിന് പോവാനൊരു വഴിയുണ്ടായിരിക്കും. നല്ലൊരു വഴി കാണിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോവാൻ സാധിക്കും. അതിന് നമ്മളൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം നമുക്കും ഉയർത്താൻ സാധിക്കും. സമൂഹത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമായി നമ്മുടെ ഋഷീശ്വരന്മാർ കടന്നുപോയത് കൊണ്ടാണ് നമ്മളിന്നിവിടെ ഇരിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ നമ്മളിന്നിവിടെ ഇരിക്കില്ലല്ലോ ഈ രൂപത്തിൽ. അപ്രകാരമുള്ളൊരു വ്യക്തിത്വമായി തീരാൻ സാധിക്കലാണ് ഭാഗവതത്തിന്റെ പ്രയോജനം. അപ്പൊ അതുകൊണ്ട് നമ്മൾ സൃഷ്ടിയിൽ നിന്നും പഠിക്കേണ്ട വലിയൊരു പാഠം, നമ്മളെപ്പോലെ മറ്റൊരാൾ ഈ ഭൂമിയിൽ ഇല്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്തിട്ട് നമ്മൾ നമ്മളെ താഴ്ത്തുകയും വേണ്ട, നമ്മൾ നമ്മളെ ഉയർത്തുകയും വേണ്ട. മനസ്സിലായില്ലേ? നമ്മുടെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ അതിൽ നിന്ന് തീർന്നു. നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത വീട്ടിൽ നടക്കുന്ന കാര്യം, അടുത്ത മറ്റുള്ള ഒരാളുടെ കാര്യം നോക്കിയിട്ട് തനിക്കിതില്ലല്ലോ നോക്കിയിട്ട് അത് കണ്ടെത്താൻ നോക്കും. അതല്ല കണ്ടെത്താൻ നോക്കേണ്ടത്, തനിക്ക് എന്താ ഉള്ളത് അതിനെ കണ്ടെത്താൻ നോക്കൂ. ഭഗവാന്റെ നാമം ജപിക്കാനുള്ള കഴിവ് നമുക്കില്ലേ? ഇല്ലേ? കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? ഉണ്ടോ ഇല്ലയോ? അതൊക്കെ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എത്ര ഉയർത്താൻ സാധിക്കും. അതിന് പകരം മറ്റൊരാൾക്ക് സൗന്ദര്യമുണ്ട്, ഞാനും ഇരുന്നിട്ട് ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരിക്കലും എനിക്ക് അയാളെപ്പോലെ ആവാൻ സാധ്യമല്ല. വേറൊരാളെ പോലെ പാട്ടുപാടാൻ എനിക്ക് സാധ്യമെന്ന് വരില്ല. വേറൊരാളെ പോലെ കഴിവുള്ളവനാവാൻ എനിക്ക് സാധ്യമെന്ന് വരില്ല. അതുകൊണ്ട് ഇനി സൃഷ്ടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ പറഞ്ഞു നമ്മൾ കാലം, കാലഗണന ഇന്നലെ ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ, അല്ലേ? കാലം എന്ന് പറയുന്നത് രണ്ടു തരം കാലമുണ്ട്. ഒന്ന് സബ്ജക്റ്റീവാണ്, ഒന്ന് ഒബ്ജക്റ്റീവാണ്. സബ്ജക്റ്റീവ് എന്നത് അന്തർലീനമാണ്, അത് നമുക്കിനി മാറ്റാൻ പറ്റില്ല. ഒബ്ജക്റ്റീവ് എന്നത് മനസ്സിന്റെ ധാരണയാണ്, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓരോ സ്ഥലത്തിനും ദേശത്തിനനുസരിച്ച് ഓരോന്നുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് ഒബ്ജക്റ്റീവായിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ പ്രായം എന്ന് പറയുന്നത് അതിൽ സബ്ജക്റ്റീവുമുണ്ട്, എന്നാൽ അതിൽ ഒബ്ജക്റ്റീവുമുണ്ട്. അപ്രകാരം ഈ കാലത്തെ നിരൂപിച്ചുകൊണ്ട് പിന്നെ പറഞ്ഞു, ഈ സൃഷ്ടിയെ നമ്മളൊന്നുകൂടി സൂക്ഷ്മമായി അവലോകനം ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ സമയത്തെക്കുറിച്ച് പറഞ്ഞത് വേറൊരു ദൃഷ്ടാന്തത്തോടുകൂടി നമുക്ക് നോക്കാം. നമ്മൾ ഇന്നത്തെ മോഡേൺ ഫിസിക്സിന്റെ തലത്തിലൂടെ നോക്കാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഒരു 19-ാം നൂറ്റാണ്ട് വരെ നമ്മുടെ ശാസ്ത്രജ്ഞന്മാര് മനസ്സിലാക്കിയിരുന്നൊരു കാര്യം, ആറ്റം, അണുവാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സൂക്ഷ്മമായ പാർട്ടിക്കിൾ എന്നാണ്. അണുവിനാണ് അവർ പ്രാധാന്യം കൊടുത്തത്. പക്ഷെ 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും, ആൽബർട്ട് ഐൻസ്റ്റീന്റെ കാലഘട്ടമായപ്പോഴേക്കും തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ അവർ മനസ്സിലാക്കി ആറ്റത്തിനെയും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ അവർ മനസ്സിലാക്കി ആറ്റത്തിൽ അനവധി പരമാണുക്കളുണ്ടെന്ന്. ഈ പരമാണുക്കളൊക്കെ ആണെങ്കിലോ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമുള്ള പരമാണുക്കളാണ്. അങ്ങനെയാണ് അവർ കൂടുതൽ സൂക്ഷ്മതയിലേക്ക് പോയത്. പിന്നെ അവർക്കൊരു ധാരണ ഉണ്ടായിരുന്നത് ആ കാലഘട്ടത്തിൽ ഈ ജഡവസ്തുക്കളുടെ പരമാണുക്കളിൽ നിന്ന് എന്താണ് ആറ്റത്തിൽ നിന്നാണ് പ്രകാശമുണ്ടാവുന്നത് എന്നാണ്.
അങ്ങനെയാണ് അവരുടെ ഒരു ധാരണ ഉണ്ടായിരുന്നത് ശാസ്ത്രജ്ഞന്മാരുടെ. പിന്നീട് അവർക്ക് മനസ്സിലായത് ഈ പ്രകാശത്തിലും എന്തുണ്ട്? പരമാണുക്കളുണ്ട് എന്ന്. പ്രകാശത്തിലും പരമാണുക്കളുണ്ട് എന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. എന്ന് മാത്രമല്ല, ഈ പരമാണുക്കളെല്ലാം, പരമാണു എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായ പാർട്ടിക്കിൾ, അത് കൂട്ടം കൂട്ടമായി സംഘം സംഘമായി ഒരു പ്രത്യേക വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അതൊക്കെ അവർ കണ്ടെത്തിയ ഗവേഷണത്തിലൂടെ. വീണ്ടും അവർക്ക് തിരിച്ചറിവുണ്ടായി, ഈ പ്രത്യേക വേഗതയിൽ അവർ സഞ്ചരിക്കുമ്പോൾ ആ വേഗതയുടെ തരംഗം കുറവാകുമ്പോൾ, തരംഗത്തിന് ശക്തി കുറയുമ്പോൾ അതിന് പ്രകാശത്തിന്റെ ആ ശക്തി കൂടുതലായിരിക്കും, അതിന് തീവ്രത കൂടുതലായിരിക്കും, ശക്തി കൂടുതലായിരിക്കും. എന്നാൽ തരംഗത്തിന്റെ വേഗത കൂടുന്തോറും, തരംഗത്തിന്റെ വലിപ്പം കൂടുന്തോറും അതിന്റെ ശക്തി കുറയും എന്നവർ മനസ്സിലാക്കി. ഏതുപോലെ എളുപ്പം പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങളൊരു കാര്യം കേൾക്കുന്ന സമയത്ത് അത് വളരെ ഇൻട്രസ്റ്റോടുകൂടി കേൾക്കുന്ന സമയത്ത് അത് മനസ്സിലാകുന്ന ശക്തി കൂടുതലായിരിക്കും. നമ്മുടെ മനസ്സ് നാനാഭാഗത്തേക്ക് ചിതറിയിരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ ശ്രദ്ധിക്കുമ്പോഴോ അത് മനസ്സിലാകുന്ന ശക്തി കുറവായിരിക്കും. ഇത് അവർക്ക് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായി. അപ്പൊ അവർ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, പ്രപഞ്ചം എന്ന് പറയുന്നത് കുറെ പരമാണുക്കളുടെ നിരന്തരമായ പ്രവാഹമാണ്. നമുക്കൊക്കെ ഒരു പക്ഷേ ശാസ്ത്രലോകത്തിന് തരാൻ സാധിക്കുകയാണ് ഒരു കണ്ണട എന്ന് വിചാരിക്കുക. നമ്മുടെ ശരീരത്തിന്റെ സൂക്ഷ്മമായ പാർട്ടിക്കിൾ ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നൊരു കണ്ണട ലോകം ഇറക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ പേടിച്ചു പോകും ഈ ലോകത്തില്. കാരണം നമ്മൾ സുസ്ഥിരമെന്ന് കരുതുന്നതൊന്നും സ്ഥിരമല്ലാത്തതുപോലെ നമുക്ക് കാണാം. നമ്മുടെ ശരീരത്തിലെ ഓരോ ഇലക്ട്രോൺ അല്ലെങ്കിൽ ഓരോ ഘടനകളും ഓരോ പരമാണുക്കളും ചലിക്കുന്നതൊക്കെ നമ്മൾ കാണുമ്പോണ്ടല്ലോ നമുക്ക് ആകെ അസ്വാസ്ഥ്യങ്ങൾ വരും. നമ്മുടെ എല്ല് പോലും ചലിക്കുന്നത് കാണുമ്പം നമുക്ക് ആകെ മെന്റലി നമ്മൾ മാറിപ്പോവും. അവിടെയാണ് നമ്മൾ ഋഷീശ്വരന്മാർ പറയുന്നത്, ഈ ചലനങ്ങൾക്കെല്ലാം പിന്നിൽ, ഈ ചലനങ്ങളൊക്കെ സാധ്യമാവണമെങ്കിൽ ചലിക്കാത്തതായ ഒരു ശക്തിയുണ്ട്. ഇന്നും ശാസ്ത്രലോകം അൺസർട്ടൺ എന്ന് പറയുന്ന, ഞങ്ങൾക്കറിയാത്തതെന്ന് പറയുന്ന, ഇപ്പൊ അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ടാവും. പരമാണുവിനെയും സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഏതായാലും നമ്മുടെ ഋഷീശ്വരന്മാര് പറയുന്നു, എവിടെ ഇതെല്ലാം ചലിക്കുന്നുവോ ആ ചലിക്കുന്നത് എവിടെയാണ്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യത്തിൽ നിന്നാണ്. കാരണം ഒരു ചൈതന്യം ഇതിനെ അറിയാനുണ്ടെങ്കിലേ, ഈ ചലനങ്ങളെയൊക്കെ അറിയാനുണ്ടെങ്കിലേ ചലനം നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. ചലനത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യം ഉണ്ടായേ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഋഷീശ്വരന്മാര് ചലനത്തിനെയും മനസ്സിലാക്കി, ചലനത്തിന്റെ പിന്നിലുള്ള ചൈതന്യത്തെയും മനസ്സിലാക്കി. ചലനമെന്നത് അതിനെക്കുറിച്ച് അവർ മനസ്സിലാക്കി, നമ്മുടെ ഋഷീശ്വരന്മാര് മനസ്സിലാക്കിയത് ഒരു കാലനിബദ്ധമായി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണം. എന്താ ഏതാന്നൊന്നും പറയാൻ പറ്റില്ല അതിനെക്കുറിച്ച്. ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിലേക്ക് ശ്വാസം വരണു, ഒരു കാലനിബദ്ധമായി അതിങ്ങനെ വന്നുകൊണ്ടിരിക്കണു. ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അതിങ്ങനെ ഒരു കാലനിബദ്ധമായ ഒരു പ്രത്യേക സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നും ഓരോ സെല്ലുകൾ ജനിക്കുന്നത് മരിക്കുന്നതിന്റെ ഉള്ളിലൊരു കാലമുണ്ട്. ഇങ്ങനെ കാലനിബദ്ധമായി ഇതിങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ട് അവരതിനെ വിളിച്ചു കാലചക്രം എന്ന്.
അതിനെ വിളിച്ചു കാലചക്രം. പക്ഷെ ഈ ചക്രം കറങ്ങണമെങ്കിൽ ആര് വേണം? ആര് വേണം? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ചൈതന്യം. അതിനാണെങ്കിലോ കാലത്തിന്റെ ഒരു നിയമവും ബാധകവുമല്ല. കാലനിയമം ബാധിക്കാത്ത, കാലനിയമം തൊടാത്ത ഒരു പരമസത്യത്തിലിരുന്നു കൊണ്ടാണ് ഈ കാലത്തിന്റെ ഉള്ളിൽപ്പെട്ട ശരീരാദികൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ചക്രം പോലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ എന്താണ് ഒരു വെടിക്കെട്ട് കാണുന്നു വിചാരിക്കുക. അപ്പൊ ഒരു പടക്കം മുകളിലേക്ക് കത്തിച്ചെറിയണോ, അത് എറിഞ്ഞ് അവിടെ മുകളിലെത്തിയിട്ട് അത് പൊട്ടി താഴോട്ട് വീഴുമ്പോൾ ചെറിയ പ്രകാശ കണികകളാണ് നക്ഷത്രങ്ങളായി പല രൂപങ്ങളായി താഴോട്ട് വീഴുന്നത്. ആ ചെറിയ പ്രകാശ കണികകളല്ല നമ്മൾ കാണുന്നത്, അതിന്റെ കൂട്ടം കാണുമ്പോൾ നമുക്കതൊരു വസ്തുവായി തോന്നുന്നു. ഓരോ ചെറിയ പ്രകാശത്തിന്റെ കണികകൾ ഒന്നിച്ചു കൂടുമ്പോൾ നമുക്കതൊരു വസ്തുവായി തോന്നുന്നു. ഇതുപോലെ നിങ്ങളൊരു ചന്ദനത്തിരി എടുത്തിട്ട് അതിവേഗതയിൽ കറക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ചന്ദനത്തിരി അല്ല നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കാണുന്നത് ഒരു വട്ടമാണ് കാണുന്നത്, അല്ലേ? അതുപോലെ നമ്മൾ നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ അതിവേഗതയിൽ ഈ പാർട്ടിക്കിൾ ഇങ്ങനെ ഇളകിക്കൊണ്ട് കൂട്ടം കൂട്ടമായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നുന്നു ചലനമില്ലാത്ത മാറ്റമില്ലാത്തൊരു ശരീരം നമുക്കുണ്ട്, മാറ്റമില്ലാത്ത സിസ്റ്റങ്ങളാണ് നമുക്കുള്ളത് എന്ന്. പിന്നെ നമ്മൾ ക്രമേണ ക്രമേണ അങ്ങനെ ബോധ്യമാണ്, പ്രായം കൊണ്ട് ബോധ്യമാണ് എന്റെ ശരീരത്തിനും മാറ്റമുണ്ട്. പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വാസ്തവത്തിൽ നമുക്കത് അനുഭവപ്പെടുകയാണെങ്കിൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ കൂട്ടം കൂട്ടമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഏത്? ഈ ശരീരമെങ്കിൽ ഇതിനെക്കുറിച്ച് നാം കൂടുതൽ ബോധറിയാൻ പോയാൽ, അതുപോലെ കൂട്ടം കൂട്ടമായി നിന്ന് ചലിക്കുന്ന വസ്തുക്കളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും നമ്മൾ ബോധറിയാൻ പോയാൽ ഇതിനൊന്നും സുസ്ഥിരമാക്കാൻ ആർക്കും സാധ്യല്ല. വെറുതെ സമയം കളയാന്ന് മാത്രം, വെറുതെ ദുഃഖിച്ചിരിക്കുക മാത്രം. ഇതിനൊന്നും ഒരു പരിഹാരമില്ല. പിന്നെ പരിഹാരങ്ങളൊക്കെ എപ്പോഴാ ഉള്ളത്? ഏത് പ്രശ്നത്തിനും പരിഹാരം എപ്പോഴാ ഉള്ളത്? ഈ സുസ്ഥിരമല്ലാത്തതിൽ നിന്നും സുസ്ഥിരമായ ഒന്നിലേക്ക് മനസ്സിനെ കൊണ്ടുവരന്നെ വേണം. അതൊരു ചെറിയൊരു മെനക്കെടാണ്. കാരണം ഇത്രയും കാലം ഒട്ടി നിൽക്കുന്നത് എവിടെയാണ്? നാം സുസ്ഥിരമെന്ന് കരുതുന്ന സാധനങ്ങളിലാണ് മനസ്സ് ഒട്ടി നിന്നിരിക്കുന്നത്. ഇനി അതിൽ നിന്നും അതിനെ വേർപ്പെടുത്തി എതിലേക്ക് കൊണ്ടുവരണം? സുസ്ഥിരം ആയതിലേക്ക് കൊണ്ടുവരണം. അതിനെയാണ് സാധന എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ഈ മെനക്കെടലൊക്കെ മെനക്കെടേണ്ടത്. അങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ധന്യമാക്കാം. അപ്പൊ അതിനെന്ത് വേണം? അതിന് നമുക്ക് സൃഷ്ടിയുടെ കഥകളിലേക്ക് കടന്നു പോകാം. എങ്ങനെയാണ് മനസ്സിനെ കൊണ്ടുവരേണ്ടത്? ഇപ്പൊ ഇവിടെ ബ്രഹ്മാവ് നല്ല പറഞ്ഞു, ഭഗവാനെ സ്തുതിച്ചു. ആ ഭഗവാൻ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒരിക്കലും അലസത ഉണ്ടാവരുത്, എപ്പോഴും എപ്പോഴും ഉത്സാഹം വേണമെന്ന്. എന്നിട്ട് പറഞ്ഞു, എന്നെ സ്മരിച്ചുകൊണ്ട് എന്നെ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? സൃഷ്ടികളൊക്കെ ചെയ്യണം. എന്നെ വിട്ടുകൊണ്ട് അങ്ങ് ഒരിക്കലും സൃഷ്ടിയിൽ വ്യാപാരത്തിൽ പെട്ടുപോയാൽ അങ്ങയുടെ മനസ്സ് സൃഷ്ടിയിൽ പെട്ടുപോയി.
മനസ്സിലായില്ലേ? എന്നിട്ട് പറയുന്നു, ഇനി സൃഷ്ടി തുടങ്ങിക്കോളൂ. അങ്ങനെ അദ്ദേഹം സൃഷ്ടി തുടങ്ങി. ആരൊക്കെയാണ് ആദ്യം സൃഷ്ടിച്ചത്? 12-ാം അധ്യായത്തിൽ സൃഷ്ടിയെ വർണ്ണിക്കുകയാണ്. ഇതിതേ വർണ്ണിതക്ഷത്താ കാലാഖ്യ പരമാത്മനാ മഹിമാ വേദഗർഭോദ യസാ സാക്ഷി നിബോധമേ സസർജാഗ്രേ അന്ധതാമിശ്രം അദത്താമിശ്രമാദികൾ മഹാമോഹം ച മോഹം ച തമശ്ചാജ്ഞാനവൃത്തയാം. ആദ്യം അദ്ദേഹം സൃഷ്ടിക്കുന്നത് ആ ബ്രഹ്മാവിൽ നിന്ന് വരുന്നത് 5 സാധനങ്ങളാണത്രേ. ഒന്ന് മഹാമോഹം, 2 മോഹം, 3 തമസം, 2 4 അജ്ഞാനവൃത്തയ. 5 സാധനങ്ങൾ ഏതൊക്കെയാണ്? മഹാമോഹം, മോഹം, തമസ്, അജ്ഞാനവൃത്തി. 4 ബ്രഹ്മാവിൽ നിന്ന് പ്രകടമായി എന്നാണ്. ഇങ്ങനെയാണ് സൃഷ്ടിയുടെ വ്യാപാരങ്ങൾ വരുന്നത്. മഹാമോഹം എന്ന് പറഞ്ഞാൽ അർത്ഥം, ഇതൊക്കെ വളരെ ശാസ്ത്രീയമായി മനസ്സിലാക്കണേ. മഹാമോഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മോഹം. എന്താ മോഹം? ഏറ്റവും വലിയൊരു മറവി. ഏതിനെ മറക്കുന്നു? ഏതിനെയായിരിക്കും മറക്കുന്നുണ്ടാവുക? തന്നിൽ നിറഞ്ഞിരിക്കുന്ന ആ ഭഗവത് ചൈതന്യത്തെ മറന്നുകൊണ്ടാണ് സൃഷ്ടിയുടെ ആദ്യ വ്യാപാരമെങ്കിൽ നാം ഓരോരുത്തരും ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത് ഉള്ളിലിരിക്കുന്ന ഭഗവാനെ മറന്നുകൊണ്ടാണ്. അത് നല്ല ബോധ്യം നമുക്കുണ്ടായിരുന്നെങ്കിൽ ദുഃഖിക്കാൻ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും നമുക്ക് തളരാൻ സാധ്യമല്ല. കാരണം മനസ്സ് പറയുമായിരുന്നു കൂടെ എപ്പോഴും ഭഗവാനുണ്ടെന്ന്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ മഹാമോഹത്തിലാണ് വന്നിരിക്കുന്നത്. മഹാമോഹത്തിൽ നിന്ന് മോഹമുണ്ടാവുന്നു. മോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഈ ദേഹമാണ് എനിക്ക് സുഖത്തിന് കാരണം എന്നുള്ളൊരു ധാരണ വരണു. ഈ സുഖം കൊണ്ടാണ് എനിക്ക് സുഖവും ദുഃഖവും അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളത്. അതിനെ പറയും മോഹം എന്ന് പറയും, തെറ്റായ ധാരണ എന്ന് പറയും. മൂന്നാമത്തതോ, അതിൽ നിന്ന് മൂന്നാമത്തതുണ്ടാകും തമസുണ്ടാകുന്നു. തമസെന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം മനസ്സിന്റെ താമസാവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭോഗാസക്തികൾ ഉണ്ടാകുന്നു. മറ്റുള്ള വസ്തുക്കളെയും വ്യക്തികളെയും കാണുമ്പോൾ തോന്നുന്നു ഇവരിലൂടെ എനിക്ക് സുഖം അനുഭവിക്കാം, ഇവരിലൂടെ എനിക്ക് സുരക്ഷിതത്വം അനുഭവിക്കാം, ഈ വസ്തു എനിക്ക് സുഖം തരും എന്ന് നമ്മളെ മനസ്സ് യഥാർത്ഥ സുഖം ഉള്ളിലുണ്ടായിട്ടും മറ്റുള്ള വസ്തുക്കളിലേക്കും വ്യക്തികളിലേക്കും മനസ്സ് നമ്മളെ കൊണ്ടുപോകുന്നു. അതിനെ പറയും തമസ് എന്ന് പറയും. അവസാനത്തത് പറയും അജ്ഞാനവൃത്തയ. അജ്ഞാനവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വസ്തുക്കളെ അനുഭവിക്കുമ്പോൾ സുഖം തരുമ്പോ സുഖം തരുന്ന വസ്തുക്കളോടൊരു ഒട്ടലും ദുഃഖം തരുമ്പോ നമുക്ക് ആ ദുഃഖ വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്ന് അങ്ങനെ ഒന്നുകിൽ ആസക്തിയും അല്ലെങ്കിൽ ആശാഭംഗവും വന്നവരായി നമ്മുടെ ജീവിതത്തെ നയിക്കുന്നു. മഹാമോഹം, മോഹം, തമസ്, അജ്ഞാനം. മഹാമോഹം എന്ന് പറഞ്ഞാൽ കൂടെയുള്ള ഭഗവാനെ മറന്നുപോവുക. രണ്ടാമത്തത് മോഹം എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ് സുഖത്തിന് കാരണമെന്ന ധാരണ വരിക. മൂന്നാമത്തത് മറ്റുള്ള വസ്തുക്കളോടും വ്യക്തികളോടും ഒരു ആസക്തി വരിക, അവരാണ് എന്റെ ജീവിതത്തിൽ സുഖം എന്ന്. നാലാമത്തത് സുഖം കിട്ടിയാൽ അവരോടൊരു അടുപ്പവും ദുഃഖം കിട്ടിയാൽ അവരോട് ഒരു വിഷമവും, ഇങ്ങനെയൊക്കെയായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് അദ്ദേഹം ദൃഷ്ട്വാ പാപീയസിം സൃഷ്ടിം, ഈ സൃഷ്ടിയുടെ പേരാണ് പാപീയ സൃഷ്ടി. ഇത് കണ്ടപ്പം ആത്മാനം ബഹുമന്യത ഭഗവൽ ധ്യാനബോധേന മനസാന്യാം തതോസൃജൽ. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, ഈ സൃഷ്ടി ഇനി വേണ്ട, ഇനി എങ്ങനെയുള്ള സൃഷ്ടികൾ വേണം? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവത് വിചാരമുള്ള ഈ മഹാമോഹങ്ങളില്ലാത്ത ഒരു സൃഷ്ടി ചെയ്യണമെന്ന്. അങ്ങനെ മഹാമോഹമില്ലാത്തൊരു സൃഷ്ടി ചെയ്തതാണത്രേ സനകം ച സനന്ദം ച സനാതനമതാത്മഭൂ സനൽകുമാരം ച മുനിൻ നിഷ്ക്രിയാനൂർധരേതസാം. നാലു പേരങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു. അവരാണത്രേ സനൽകുമാര മഹർഷിമാര്. ആരൊക്കെയാണത്രേ അവര്? സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനാതനൻ. അവരുടെ പേര് തന്നെ സൻ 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 എന്നുള്ള ശബ്ദത്തിനാണ്. സൻ എന്നുള്ള ശബ്ദത്തിന് സത്ത് എന്നുള്ള അർത്ഥമാണുള്ളത്. അതായത് സത്തിനെ കുറിച്ച് ബോധമുള്ളവരാണ് സനൽകുമാരാദി മഹർഷിമാര്. ഏത് സത്തിനെ കുറിച്ചുള്ള ബോധം? അവരിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവത് ചൈതന്യത്തെക്കുറിച്ച് നല്ല ബോധമുള്ളവരായതുകൊണ്ട് അവർ ഊർദ്ധരേതസ, അവർ ഊർദ്ധരേതസ്സുകളായി. എന്ന് വെച്ചാൽ എന്താണ്? അവരുടെ സുഖത്തിന് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി അവരാരെയും ആശ്രയിച്ചില്ല എന്ന് പറയാണ്. അവരുടെ മനസ്സ് മറ്റൊന്നിലേക്ക് തിരിഞ്ഞില്ല. അത് അവർക്ക് ബോധ്യമായി തന്നിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് സുഖത്തിനും സംരക്ഷണത്തിനും കാരണമെന്ന് അവർക്ക് മനസ്സിലായി. വ്യക്തമാവുണ്ടോ നിങ്ങക്ക്? വേറൊരു വ്യക്തിക്ക് എനിക്ക് സുഖം തരാൻ സാധിക്കണമെങ്കിൽ ആ വ്യക്തിയിലും ആര് വേണം? ഒരു വ്യക്തി എനിക്ക് സുഖം തരുന്നുവെങ്കിൽ ഒരു ശവത്തിന് എനിക്ക് സുഖം തരാൻ സാധ്യമില്ലല്ലോ. തരാൻ സാധിക്കുമോ? ഒരു വ്യക്തി എനിക്ക് സുഖം തരണമെങ്കിൽ ആ വ്യക്തിയിലും ചൈതന്യം വേണം. അയാളിൽ നിന്ന് സുഖം എനിക്ക് അനുഭവിക്കണമെങ്കിൽ എന്നിലും ചൈതന്യം വേണം. ചൈതന്യമുണ്ടെങ്കിലേ സുഖം അനുഭവിക്കാൻ പറ്റുള്ളൂ. എന്നിൽ ചൈതന്യമുണ്ടെങ്കിലേ ഒരു വസ്തുവിൽ നിന്നും സുഖം അനുഭവിക്കാൻ എനിക്ക് പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചൈതന്യം ഉള്ളതുകൊണ്ടാണ് സുഖം അനുഭവിക്കാൻ സാധിക്കുന്നത്. ചൈതന്യമുള്ള വ്യക്തികളിൽ നിന്നാണ് സുഖം അനുഭവിക്കാൻ പറ്റുന്നതെങ്കിൽ സുഖത്തിന്റെ ഉറവിടവും ചൈതന്യം തന്നെയാണെന്ന ബോധ്യം വന്ന അവര് ഒന്നിനെയും സുഖത്തിന് വേണ്ടി ആശ്രയിച്ചില്ല. അങ്ങനെ അത് കണ്ടപ്പോ അദ്ദേഹത്തിന് വളരെ വിഷമായി. അദ്ദേഹം പറഞ്ഞു, പുത്രാ പ്രജാസൃജത പുത്രക, പുത്രന്മാരെ നിങ്ങൾ പ്രജകളെ സൃഷ്ടിക്കുമെന്ന്. പക്ഷെ അവർക്കതിൽ താല്പര്യം ഉണ്ടായില്ല. അവർ ഊർധ്വരേതസ്സുകളായി, അവരതിൽ നിന്ന് വിട്ടുനിന്നു. അപ്പൊ ഇത് കണ്ടപ്പം ദേഷ്യം വന്നു, ക്രോധം വന്നു ബ്രഹ്മാവിന്. ക്രോധം ദുർവിഷകം ജാതം നിയന്തം ഉപചക്രമേ ദിയാ നിഗൃഹ്യമാണോഭി ഭ്രുവോർമധ്യാൽ പ്രജാപതേ സദ്യോ അജായത തന്മന്യോ കുമാരോ നീലലോഹിത. അദ്ദേഹത്തിന്റെ ഭ്രൂമധ്യത്തിൽ നിന്നും പ്രകടമായ ഒരു രൂപം. ക്രോധം വന്നപ്പോ ആർക്ക്? ബ്രഹ്മാവിന്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ എടുക്കരുത് നിങ്ങൾ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു വ്യക്തിയുടെ രൂപത്തിലൊക്കെ എടുത്ത അപകടമാണ്. ഞാൻ പറഞ്ഞു, ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും, ബ്രഹ്മാവെന്ന് പറയുന്നത് എല്ലാവരുടെയും സൃഷ്ടി വരുന്നത് ഏത് സൃഷ്ടിയും ചെയ്യണമെങ്കിൽ വികാരം വരണം മനസ്സിൽ, കാമം എന്നൊരു വികാരം വരണം. അതുകൊണ്ട് ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കാമമാകുന്നൊരു വിചാരം തന്നെയാണ് ബ്രഹ്മാവ്. സമഷ്ടി കാമത്തെ ബ്രഹ്മാവെന്ന് വിളിക്കും മനസ്സിനെ. ജനിച്ചു വളർന്നു വരുമ്പോ കണ്ണുകളെ കൊണ്ട് കാണുന്ന ഒരു ലോകം നമ്മൾ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ നമ്മളെ പലപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ് താരതമ്യം ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ, ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ നമ്മളെക്കാളും അറിവും കഴിവും സൗന്ദര്യവും സമ്പത്തും കുലമഹിമയും ഇതൊക്കെ ഉള്ളവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും പ്രകൃതിയിൽ ഉള്ളവനുമുണ്ട് ഇല്ലാത്തവനുമുണ്ട്. അപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ നമുക്ക് ഉള്ളത് കാണുമ്പോൾ നമ്മളിൽ മറ്റുള്ളവരിൽ ഇല്ലാത്ത നമുക്കുണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്കൊരു അഭിമാനം വരും, നമുക്കൊരു അഹങ്കാരം വരും, എനിക്കുണ്ട് എന്നുള്ളൊരു അഭിമാനം. ഇല്ലാത്തത് കാണുമ്പോൾ നമുക്കൊരു വിഷമവും വരും. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് താഴോട്ട് കൊണ്ടുപോകും. പ്രകൃതിയിൽ അങ്ങനെയാണ്, എവിടെ നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോണ്ടല്ലോ, നമ്മൾ ക്രമേണ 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 നമ്മുടെ ഉള്ളിൽ അക്യുമുലേറ്റ് ചെയ്യുക, നമ്മൾ കൂട്ടിവെക്കുന്ന ഒരു സാധനമാണ്. രണ്ട് കാര്യങ്ങൾ കൂട്ടിവെക്കും. ചിലതൊക്കെ എനിക്ക് ഉണ്ട് എന്നൊരു അഭിമാനവും ചിലതൊക്കെ എനിക്കില്ല എന്നുള്ളൊരു കുറ്റബോധവും വിഷമവും നമ്മൾ കൊണ്ടു നടക്കും. അത് മരിക്കുന്നത് വരെ ചിലരുടെ കൂടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെയാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കാതെ പോകുന്നത് പറയാണ്. പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുന്നത്. നമ്മളുണ്ടല്ലോ, നമ്മളിങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മളെ ആരാണ് ശരിക്കും മനസ്സിലാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണമെന്നാണ്. നമ്മുടെ ദൗർബല്യങ്ങളെ മറ്റുള്ളവർക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ ദുഃഖം മറ്റൊരാൾക്ക് ഇതുവരെ മനസ്സിലാക്കാൻ, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്ക് നിങ്ങളുടെ ദുഃഖം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവർക്ക് നിങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ? എന്താ ഉത്തരമില്ലേ നിങ്ങൾക്ക്? അതേപോലെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരാൾക്കും മറ്റൊരാളുടെ വിഷമവും ഒരാൾക്കും മറ്റൊരാളുടെ സന്തോഷവും പരിപൂർണമായി ഇന്നേ വരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് നമ്മളെ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുമ്പോൾ നമുക്ക് ജീവിതത്തോട് മടുപ്പും വെറുപ്പും മറ്റൊരാളോട് വിദ്വേഷമൊക്കെ വരാൻ തുടങ്ങി. അവിടെയാണ് ഭാഗവതം പോലുള്ള സത്സംഗങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളെ മനസ്സിലാക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം, നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധിക്ക് വളരെയധികം കഴിവ് തന്നിട്ടുണ്ട് ഈശ്വരൻ. അതിനെയാണ് വിവേക ബുദ്ധി പറയുക. ഈ ബുദ്ധിക്ക് നമ്മളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ എന്താ നമ്മളെ മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കേണ്ടതിൽ വെച്ച് വലിയൊരു പാഠമാണ് നമ്മളെപ്പോലെ, നമ്മുടെ മനസ്സിനെ പോലെ ഈ ലോകത്തിൽ മറ്റൊരു മനസ്സില്ല. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ, പ്രകൃതി എന്ന് പറഞ്ഞാൽ വൈവിധ്യമാണ്, ഡിഫറൻസ് ആണ്. ഇവിടെ ഒന്നിനെ പോലെ മറ്റൊന്നില്ല. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല ശാസ്ത്രജ്ഞന്മാർക്ക്. നിങ്ങളെപ്പോലെ 7 പേരുണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അതേ സ്വഭാവമുള്ള 7 പേരെ ഇന്നേവരെ കണ്ടെത്താൻ, 7 പോട്ടെ ഒരാളെ തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഉണ്ടോ? അപ്പോ നമ്മളെപ്പോലെ നമുക്ക് വേറൊരാളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ, നമ്മളെപ്പോലെ വേറൊരാളില്ലെങ്കിൽ, പ്രകൃതിയുടെ സ്വഭാവം എന്ന് പറയുന്നത് വൈവിധ്യമാണെങ്കിൽ, ഞാൻ മറ്റൊരാളിൽ നിന്ന് എന്നെ മനസ്സിലാക്കണം എന്നൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. അപ്പോഴാണ് നമ്മൾ ദുർബലരാവുന്നത്. അപ്പൊ എന്ത് വേണം? നാം മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ മനസ്സിലാക്കണം എന്ന് പ്രതീക്ഷിക്കുന്നതിന് പകരം നമ്മുടെ കഴിവുകളെ കണ്ടെത്തി അതിനെ നമ്മൾ ഉയർത്താൻ ശ്രമിക്കണം. അപ്പൊ എന്താ നമുക്കുള്ള കഴിവുകൾ? ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു വലിയൊരു കഴിവാണ് കാലത്തിന് വിധേയമായ ശരീരബോധത്തിൽ നിന്നും കാലത്തിന് വിധേയമായ കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ കാലാതീതമായ സത്യത്തിലേക്ക് ഉയർത്താനൊരു കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോരുത്തരും ഉള്ളിന്റെ ഉള്ളിൽ കാലത്തിനതീതരാണ്, പുറമേക്ക് നമ്മൾ കാലത്തിന് വിധേയരാണ്. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. ഒരു ചോക്ലേറ്റ് പോലെയാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. അതിന്റെ ഒരു പുറം കവറുണ്ട്, അതിനുള്ളിൽ ഒരു സ്വീറ്റ്നെസ് ഉണ്ട്. ആ പുറം കവർ നമ്മൾ കളഞ്ഞ്, അല്ലെങ്കിൽ ആ പുറം കവറിൽ നിന്നാണ് നമ്മുടെ ശ്രദ്ധ എതിലേക്ക് കൊണ്ടുവരണം, ഉള്ളിലിരിക്കുന്ന സ്വീറ്റ്സിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ, ഉപനിഷത്ത് പറയും തേന തെക്തേന ഭുഞ്ചീത മാകൃതക്കസ്യ സിദ്ധനം. തേന തെക്തേന ഭുഞ്ചീത, അതിനെ ത്യജിച്ചുകൊണ്ട് ഉള്ളിലുള്ളതിനെ ഭുജിച്ചാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റില്ലേ? സാധിക്കില്ലേ? സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭാഗവതമൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ടത്. നമ്മളിൽ അനന്തമായ കഴിവുകൾ വെച്ചിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവെന്താന്ന് വെച്ചാൽ ഈശ്വരനോളം അവന്റെ മനസ്സിനെ അവന് ഉയർത്താനുള്ള കഴിവുണ്ട്. കാലാതീതനായിരിക്കുന്ന ഭഗവാനിലേക്ക് മനസ്സിനെ സൂക്ഷ്മമായി ഉയർത്താനുള്ള കഴിവുള്ള ഒരേ ഒരു ജീവി ആര് മാത്രമാണ്? മനുഷ്യൻ മാത്രമാണ്. അപ്പൊ നമ്മളെ നോക്കിക്കൊണ്ട് ഭാഗവതം പറയാണ്, നോക്കൂ, നിങ്ങളിൽ അനന്തമായ കഴിവ് വെച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് ഒരാദരണീയമായ സ്നേഹം നിറഞ്ഞിരിക്കുന്ന, ബഹുമാനം നിറഞ്ഞിരിക്കുന്ന ഉത്കൃഷ്ടമായൊരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ ഈ കഴിവുകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊള്ളണം. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടില്ലെങ്കിലോ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ഭാരമായി നിങ്ങൾ തന്നെ നശിക്കും. രത്നാകരൻ എന്ന് പറയുന്ന ഒരു കള്ളൻ അയാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ആത്മീയ ശക്തിയെ സപ്തർഷികളിലൂടെ ഉയർത്തിയെടുത്തില്ലായിരുന്നുവെങ്കിൽ അയാൾ ആദരണീയനായി തീരുമായിരുന്നോ? തീരുമായിരുന്നോ? അയാളെ ആദരണീയമാക്കിയത് പുറമേ നിന്നുള്ള ഒന്നുമല്ലല്ലോ, അയാളുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടന്നിരുന്ന ആത്മീയ ശക്തിയെ അയാൾ ഉണർത്തി ഉയർത്തി. നമുക്ക് ഓരോരുത്തർക്കും ഈ കഴിവുണ്ട്, മറക്കരുതെന്ന് പറയാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ കാലം നമുക്ക് പല പല വേദനാത്മകമായ ചെത്തലുകൾ നമുക്ക് തരും. ആ ചെത്തലുകൾ തരുമ്പോഴും നമ്മളെ കൂടുതൽ കൂടുതൽ എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക്, കൂടുതൽ കൂടുതൽ നമ്മളെ അനുഗ്രഹിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ് കൂടുതൽ ഉത്കൃഷ്ടന്മാരായിത്തീരുന്നത്. ഒരു പരീക്ഷണങ്ങളും അഭിമുഖീകരിക്കാതെ കടന്നു പോകുന്നവർക്കുണ്ടല്ലോ എന്നും ഭയം മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കാൻ യാതൊരു പേടിയുണ്ടാവില്ല. അതുകൊണ്ട് വേദനകളും ദുഃഖങ്ങളും വിഷമങ്ങളും നമുക്ക് തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ കൂടുതൽ ഷാർപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ കഴിവുള്ളവരാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മൂന്നാമത്തെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ കേമന്മാരാന്ന് പറഞ്ഞ് നടക്കണ്ട. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് നിങ്ങളെ ചെയ്യും, എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യും, എന്തെങ്കിലും പാപങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിക്കും, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പക്ഷെ കുറ്റബോധം കൊണ്ട് തളരരുത്. അതിനൊക്കെ മായ്ക്കാനുള്ള ഒരു റബ്ബർ നമ്മുടെ കൂടെയുണ്ട്. അതാണ് നമ്മളിലുള്ള വിവേകബുദ്ധി എന്ന് പറയുന്ന സാധനം. ആ വിവേകബുദ്ധി കൊണ്ട് വേണം നമ്മൾ സകല പാപത്തിൽ നിന്നും മനസ്സിനെ ഉയർത്തിയെടുക്കാൻ. അതല്ലേ ഭഗവാൻ പറയുന്നത്? വിവേകബുദ്ധി കൊണ്ട് നിന്റെ മനസ്സിനെ അർജുന സർവ പാപത്തിൽ നിന്നും ഉയർത്തിയാലും. ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജ്ഞാനാഗ്നിന, ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് അർജുന നീ കർമ്മസംസ്കാരങ്ങളെ മുഴുവൻ കത്തിച്ചാമ്പലാക്കിയാലും അഭിപാപേഭ്യ പാപകൃത്തമ സർവം ജ്ഞാനപ്ലവേനൈവ വൃജനം സന്തരിഷ്യസി. നീ ജ്ഞാനപ്ലവത്തിലൂടെ ജ്ഞാനമാകുന്ന തോണിയിലിരുന്നാൽ, വിവേകമാകുന്ന തോണിയിലിരുന്നു കൊണ്ട് എല്ലാ പാപത്തിൽ നിന്നും മനസ്സിനെ ഉയർത്തും. അപ്പൊ മിസ്റ്റേക്കുകൾ സംഭവിച്ചാലും അതിലൊന്നും നമ്മൾ തളർന്നിരിക്കരുത്. അതിനൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള കഴിവും ആർക്കുണ്ട്? നമ്മളിലുണ്ട്. അതിനുവേണ്ടി എങ്ങോട്ടും ഓടേണ്ട ആവശ്യമില്ല. എവറിത്തിങ് is there, നിങ്ങളിൽ തന്നെ ഉണ്ട് പറയാം. നാലാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ എല്ലാ കഴിവും ശക്തിയും അറിവും ഉറങ്ങിക്കിടക്കുന്നത് അത് പുറത്തല്ല ഇരിക്കുന്നത്, അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. നമ്മളിൽ നിറഞ്ഞിരിക്കുന്നൊരു ആത്മീയ ചൈതന്യമുള്ളത് കൊണ്ടാണ് മനസ്സിനും ബുദ്ധിക്കും അറിവും കഴിവും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ആ തേജസ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ ആയാലും ശരി, ന്യൂട്ടൺ ആയാലും ശരി, ഗലീലിയോ ആയാലും ശരി, ഏത് സിനിമാ നടനായാലും ശരി, ഏത് മിസ് വേൾഡ് ആയാലും ശരി, പിന്നെ വെറും ശവങ്ങൾ മാത്രമാണ്. അവരുടെ കഴിവോ വല്ലതും പുറത്തേക്ക് വരുമോ? അപ്പൊ ഈ അറിവും കഴിവൊക്കെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവത് ചൈതന്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എങ്ങോട്ടാണ്? പുറമേക്ക് നോക്കരുത്. ഈ പുറമേയുള്ള ഭാഗം എന്ന് പറയുന്നത് അതിന്റെ സൗന്ദര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഈ തോലുകൾ പോകണം, നാളെ ഈ മാംസം ചുരുങ്ങണം, പക്ഷേ ഉള്ളിലുള്ളത് ഒരിക്കലും നശിച്ചു പോവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശ്രദ്ധയെ പുറമേ നിന്നുള്ള വസ്തുവിൽ നിന്ന്, പുറമേ നിന്നുള്ള ശരീരബോധത്തിൽ നിന്നും എതിലേക്ക് കൊണ്ടുവരണം, ഉള്ളിലേക്ക് കൊണ്ടുവരണം. എത്ര മനോഹരമാണ് നോക്കൂ. അഞ്ചാമത്തതാണ്, നാം നല്ല കർമ്മങ്ങൾ ചെയ്തു വെച്ചു പോയാൽ, നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചു പോയാൽ.